സാധാരണ അടുക്കള മാലിന്യം എല്ലാ വീട്ടമ്മമാരുടെയും ഏറ്റവും വലിയ തലവേദനയാണ്. പക്ഷേ എനിക്ക് അത് തലവേദനയല്ല, ഒരു ജൈവ സമ്പത്താണ്. നമ്മൾ പറയുകയല്ലേ, ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നമായിട്ടാണ് ഞാൻ കിച്ചൺ കമ്പോസ്റ്റിനെ കാണുന്നത്. സാധാരണക്കാർ മറ്റുള്ളവർക്ക് ഇത് ഞാനത് കാണിച്ചു തരാം. കാരണം നമ്മൾ ഏറ്റവും മടുപ്പോടെയും വെറുപ്പോടെയും വീട്ടമ്മമാർ വിഷമിക്കുന്ന ഒരു കാര്യമാണ് അവനവൻ്റെ അടുക്കളയിൽ വരുന്ന മാലിന്യം എന്ത് ചെയ്യുമെന്നുള്ളത്. സാധാരണ ഇത് എല്ലാവരും എവിടെങ്കിലും ഇച്ചിരി മാറ്റിയൊക്കെ കൊണ്ട് വലിച്ചെറിയുക. ആ വലിച്ചെറിയുന്നത് ഏറ്റവും മലിനീകാരിയായിട്ട് വീണ്ടും മാറുക. എലിയും മറ്റു പുഴുക്കളും എല്ലാം വന്ന് നമുക്ക് മാലിന്യമായിട്ട് മാറാറുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ അതാത് ദിവസം അടുക്കളയിൽ ഉണ്ടാകുന്ന മാലിന്യം ഒരു നാല് മാസം കൊണ്ട് ഇതേണ്ട, ഇത് കമ്പോസ്റ്റായിട്ട് മാറിയിരിക്കുക.
കമ്പോസ്റ്റാണ് അല്ലേ?
ആ കമ്പോസ്റ്റായി. ഇപ്പൊ ഇതൊരു നാല് നാലര മാസമായ സംഗതിയാണ്. ഇപ്പൊ ഒത്തിരി ഒരു രണ്ട് മൂന്ന് മാസമായി ഞാനിത് തുറന്നു നോക്കിയിട്ട്. നോക്കിക്കേ നിങ്ങൾ, ഇതിനകത്ത് മറ്റൊന്നുമില്ലെന്ന് നിങ്ങൾ ഓർക്കണം. വേറെ യാതൊരു വസ്തുക്കളും ഞാൻ ചേർത്തിട്ടില്ല. ആകെയുള്ളത് അടുക്കളയിൽ നിന്ന് കിട്ടുന്ന മാലിന്യം. അതിൻ്റെ കൂടെ വല്ലപ്പോഴും വെള്ളത്തിൻ്റെ അളവ് കൂടുതലാകുകയാണെങ്കിൽ ഒരു സ്വല്പം മണ്ണ് ഇടയ്ക്ക് ഇടാറുണ്ട്, വാട്ടർ കണ്ടന്റ് അബ്സോർബ് ചെയ്യാൻ വേണ്ടി. കാരണം ഈ ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് മുട്ടത്തോടാ. മുട്ടത്തോട് ഒരു നാല് മാസം കൊണ്ടോ അഞ്ച് മാസം കൊണ്ടോ ഒരിക്കലും ജീർണിക്കത്തില്ല. പിന്നെ കുറച്ചേ ഉള്ളത് കൊണ്ട് ഞാൻ വല്ലപ്പോഴും ഒക്കെ ചിലപ്പോൾ അറിയാതെ ഇടുന്ന, അല്ലെ ഇടാറില്ല. അല്ലെങ്കിൽ മുട്ടത്തോട് വേറെ കളക്ട് ചെയ്ത് പൊടിച്ച് നമ്മൾ അത് തന്നെയല്ല. നിങ്ങൾ നോക്കിക്കേ, സ്വല്പമെങ്കിലും വെള്ളം ഉണ്ടോ നോക്കിയേ. ഇത് അറക്കേണ്ട കാര്യവുമില്ല നമുക്ക് ഒട്ടും. അറപ്പുണ്ടാക്കുന്ന ഒരു വസ്തുക്കളും ഇതിനകത്തില്ല. അത് തന്നെയല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ശ്രദ്ധിച്ചാൽ അറിയാം, ഇതിന് ഒരു തരത്തിലുള്ള ഒരു തരത്തിലുള്ള ദുർഗന്ധമില്ല.
ഇല്ല. ആ.
ആ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ട് നോക്കാം.
ആ ആ. ഇല്ല.
ഒരു എന്തെങ്കിലും മണം വരുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഇപ്പം ഇല്ല.
ഒട്ടുമില്ല. സാധാരണ മണ്ണ് പോലെ തന്നെ.
മണമില്ല.
ഇത് നല്ല കമ്പോസ്റ്റായത്. ഇത് തന്നെയല്ല, ഇത് സാധാരണ കമ്പോസ്റ്റും അല്ല. ഇത് പഴത്തിൻ്റെ തൊലിയാണ് ഞാൻ കൂടുതൽ ഉപയോഗിക്കാറുള്ളത്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ പൊട്ടാഷ് കമ്പോസ്റ്റാന്ന് നമുക്കിതിനെ പറയാം. പൊട്ടാഷ് കമ്പോസ്റ്റായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. നിങ്ങൾ കണ്ടോ, ഇത് ഓരോ ലെയറായിട്ട് ഇപ്പം തന്നെ നമുക്കിത് എല്ലാ പച്ചക്കറികൾക്കും അതുപോലെ തന്നെ പൂച്ചെടികൾക്കും ഒക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും.
ഉവ്വ. ശരിക്കും ഇപ്പം ഇതെങ്ങനെ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്?
ആ ഇത് നമ്മൾ പല ഘട്ടങ്ങളിലൂടെയാണ്. ഏറ്റവും ആദ്യം നമ്മൾ ഈ കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ബിന്നിന് വെള്ളം പോകാനുള്ള ഡ്രെയിനേജ് വേണം.
ആ.
ഇത് കണ്ടോ,
ആ, ഡ്രെയിനേജ് ഉണ്ടല്ലേ?
ആ ശരിക്കും നമ്മൾ ഹോൾസ് ഇട്ട് കൊടുക്കണം.
ആ.
ഹോൾസ് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഇത് കണ്ടോ, ഉണങ്ങിയ കരിയില ഇട്ടിരുന്നു.
ഉം.
വളരെ കുറച്ച് കരിയില ഇത് ഇത്രയേ ഉള്ളൂ.
കരിയിലകളല്ലേ?
ഇത് കണ്ടോ, ഇത്രയേ ഉള്ളൂ സാധനം.
ഉവ്വ് ഉവ്വ്. ഉം ഉം.
മുട്ടത്തോട് മാത്രം അതുപോലെ തന്നെ കിടക്കുക.
ആ ഹാ ഹാ ഹാ.
ആ എന്നിട്ട് അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് നല്ല ഉണങ്ങിയ മേൽമണ്ണാണ് ആദ്യം ഇടേണ്ടത്.
ആ കരിയില കരിയില ഇട്ട ശേഷം മേൽമണ്ണിടും.
ഉണങ്ങിയ മേൽമണ്ണ് ഒരുപാട് വേണ്ട, വളരെ ആ കരിയില വേണം നിർബന്ധമൊന്നുമില്ല.
നിർബന്ധമില്ല.
ഉണങ്ങിയ മേൽമണ്ണ് ആദ്യം ഇടുക. ഞാൻ കരിയിലെന്ന് അന്ന് എന്തോ തൂത്തുവാരി ഇട്ടതായിരിക്കും.
ആ
അതിനുശേഷം ഘട്ടം ഘട്ടമായിട്ട് നമ്മുടെ അടുക്കളയിൽ നിന്ന് കിട്ടുന്ന മാലിന്യം നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ പരമാവധി ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അടുക്കളയിൽ നിന്ന് മാലിന്യം എടുക്കുമ്പോൾ ഈ കപ്പളങ്ങാപ്പഴം, മത്തങ്ങയുടെ വേസ്റ്റ് അവയ്ക്കകത്ത് ഒരുപാട് വെള്ളം കാണും. പറ്റുമെങ്കിൽ ഒരു ദിവസം അത് മാറ്റി വെച്ച് അതിലെ വെള്ളം ഒന്ന് കളഞ്ഞിട്ടിടുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. കളഞ്ഞില്ലേലും പ്രശ്നമൊന്നുമില്ല. അപ്പം അങ്ങനെ നമ്മളൊരു ഒരാഴ്ചത്തെ വേസ്റ്റ് വീണ്ടും നമ്മൾ ഇതിനകത്തേക്ക് ഇടുന്നു. അപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം, ഡ്രെയിനേജ് വർക്ക് ചെയ്യുന്നുണ്ടോ, ഡ്രെയിനേജിൽ കൂടെ വെള്ളം താഴോട്ട് പോകണം.
ആ
താഴോട്ട് പോയെങ്കിലേ ഇത് കമ്പോസ്റ്റ് ആകത്തുള്ളൂ. വെള്ളം കൂടി നിന്നാൽ ഈ കമ്പോസ്റ്റിംഗ് പ്രോസസ്സ് വളരെ താമസിക്കുകയും ചെയ്യും, ദുർഗന്ധമുണ്ടാവുകയും ചെയ്യും. ഇപ്പം ഇത് ജിജോ കണ്ടില്ലേ, ഇതിനകത്ത് യാതൊരു മാലിന്യവും ഇല്ലല്ലോ. അപ്പം ശരിയായ കമ്പോസ്റ്റിംഗ് പ്രക്രിയ നടന്നെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലും സമയത്തും ഇതുണ്ടാകത്തുള്ളൂ.
ആ
അല്ലെങ്കിൽ നേരെ റിവേഴ്സ് എഫക്റ്റാണ്.
ആ ആ
നമ്മളിതെങ്ങാനും തുറന്നു പോയി കഴിഞ്ഞാൽ നമ്മുടെ പരിസരത്തെ ആൾക്കാർക്ക് നിൽക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥ വരും.
പറ്റത്തില്ലാത്ത
അതുകൊണ്ട് വാട്ടർ കണ്ടന്റ് വളരെ ശ്രദ്ധിക്കണം. അപ്പം വെള്ളം കൂടുതലാണെന്ന് കണ്ടാൽ നമുക്ക് വേണമെങ്കിൽ ചകിരിച്ചോറിടാം. ചകിരിച്ചോറ് നല്ല രീതിയിൽ വെള്ളത്തെ അബ്സോർബ് ചെയ്യും. അങ്ങനെ അതേ പ്രോസസ്സ് നടക്കുന്നു. രണ്ടാഴ്ച നമ്മൾ വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഈ ചകിരിച്ചോറോ അല്ലെങ്കിൽ മേൽമണ്ണോ ഇട്ട് ആ വെള്ളത്തിൻ്റെ ലെവല് കൺട്രോൾ ചെയ്യണം. അല്ലാതെ വേണമെങ്കിൽ ഡബ്ല്യു ഡി സി ഒഴിക്കാം, അല്ലെങ്കിൽ പുളിച്ച തൈര് ഒരു മാസത്തിലൊന്നങ്ങനെ ഉണ്ടെങ്കിൽ നിർബന്ധമൊന്നുമില്ല. ഈ ഡബ്ല്യു ഡി സി, ഇനോക്കുലം, അതുപോലെ തൈര്, ശർക്കര എന്നിവയൊക്കെ ഈ കമ്പോസ്റ്റിംഗ് റേറ്റ് കൂട്ടും. ഇതൊന്നും ഇട്ടില്ലെങ്കിലും നമ്മുടെ കമ്പോസ്റ്റ്, ഇതിനകത്തൊക്കെ ഞാൻ യാതൊന്നും ഇട്ടതല്ല, നമ്മുടെ കമ്പോസ്റ്റ് റെഡിയായി. ഒരു തൊണ്ണൂറ് ദിവസം കൊണ്ടാക്കാമെന്നൊന്നും പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഒരു നാല് മാസം മിനിമം വേണം ശരിയായ കമ്പോസ്റ്റായിട്ട് മാറാൻ. ഇനി പകുതി കമ്പോസ്റ്റാക്കി വേണമെങ്കിൽ നമുക്ക് പച്ചക്കറിക്കൊക്കെ ഇട്ട് കൊടുക്കാം. പക്ഷേ ഇത് ഏറ്റവും നല്ല കമ്പോസ്റ്റാണ്. ഇത് ഇത്രയേ ഉള്ളൂ. അങ്ങനെ നമുക്ക് ഒരു മൂന്ന് മാസം എടുക്കും നമ്മൾ, അല്ലെങ്കിൽ രണ്ട് രണ്ടര മാസം കൊണ്ട് നമ്മുടെ ബക്കറ്റ് നിറയുന്നത് വരെയും ഈ പ്രക്രിയ തുടർന്നു കൊണ്ടേയിരിക്കുന്നു. എന്നിട്ട് നമ്മൾ കംപ്ലീറ്റ് അടച്ചു വെക്കുക. ചിലപ്പോഴേ ഈ സോൾജിയർ ഫ്ലൈ ഇല്ലേ, black soldier fly, അത് ആ അത് വരാറുണ്ട്.
Black salt B B S F.
അത് വന്നാൽ ചിലർ പറയും, അയ്യോ അത് വന്നു, പുഴു വന്നു ടീച്ചറെ, പുഴു വന്നു, ഞാൻ എന്നാ എടുക്കുന്നത്. ആ നിങ്ങളൊരു കാര്യം ഓർക്കണം, ഈ സൂത്രത്തിനെ, അതായത് ഈ വസ്തുക്കളെ, ജൈവ വസ്തുക്കളെ വിഘടിപ്പിക്കണമെങ്കിൽ ഇവ വേണം. ബാക്ടീരിയ തുടങ്ങി ഈ പുഴുക്കളാണ് ഇവയെ ശരിക്കും വിഘടിപ്പിക്കുന്നത്. അത് കണ്ട് നമ്മൾ അറക്കേണ്ട കാര്യമില്ല. നമ്മളതിനെ കൈയിടാനോ എടുക്കാനോ ഒന്നും വേണ്ട. അവ ആ ലാർവകളായി അത് വളർന്നതങ്ങ് പൊക്കോളും. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഒരു ചെറിയൊരു കുഞ്ഞു വിര പോലും ഇതിനകത്തില്ല, യാതൊരു പുഴുക്കളും ഇല്ല. കൈ കൊണ്ടെടുത്ത്, ഞാൻ കൈ കൊണ്ടെടുത്താ കണ്ടില്ലേ. അപ്പോൾ അങ്ങനെ നമുക്ക് എല്ലാ വീട്ടമ്മമാരും ശ്രദ്ധിക്കുക. അതായത് മാലിന്യം സംസ്കരിക്കുക എന്ന് പറഞ്ഞാൽ ഉറവിടത്തിലെ മാലിന്യ സംസ്കരണമാണ് ഏറ്റവും ശരിയായ രീതി. അവിടെ എവിടെയും കൊണ്ട് കൂട്ടിയിടാതെ നമുക്ക് അവനവന് തന്നെ അവനവൻ്റെ വീട്ടിലുണ്ടാകുന്ന മാലിന്യത്തെ ഇത്തരം നല്ല ജൈവ സമ്പത്താക്കി മാറ്റി നമ്മുടെ പൂച്ചെടികൾക്കും നമ്മുടെ പച്ചക്കറികൾക്കും ഇട്ട് നമുക്ക് നല്ല രീതിയിൽ ശരിയാക്കി എടുക്കാം. ഈ ചാണകപ്പൊടി ഇടയ്ക്ക് നമ്മൾ മണ്ണിടുന്നതിനൊപ്പം കുറച്ച് ഒരു ഒരു രണ്ട് പിടി ചാണകപ്പൊടി ഇടുന്നതും ഈ കമ്പോസ്റ്റിംഗ് പ്രക്രിയ വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ വെള്ളം വലിച്ചെടുക്കാനും നല്ലതാണ്. പച്ചച്ചാണകമാണെങ്കിലും നമുക്ക് വേണമെങ്കിൽ ഇടാം. കമ്പോസ്റ്റിൻ്റെ ഗുണം കൂടുതലുണ്ടാവും.